ഈ ലോകത്ത് പണമില്ലാത്തവന്റെ കണ്ണുനീരിന് ഉപ്പുരസമേയില്ല എന്ന് അവർ പറയും.
ആദി അവനൊരു തോറ്റവനാണെന്നാണ് എല്ലാവരും കരുതിയത്. പ്രണയിച്ച പെണ്ണുപേക്ഷിച്ചു, കൂടെ നിന്നവർ കളിയാക്കി, വിധിയും അവന് വേട്ടയാടി. പക്ഷേ ആ ഒരൊറ്റ ഫോൺ കോൾ അതവന്റെ വിധി മാറ്റിയെഴുതി. ശരിക്കും ആരാണ് ആദി? ഇതൊരു സാധാരണ കഥയല്ല. ഇതാണ് സീക്രട്ട് മില്യണയർ. തുടർച്ചയായി ഡോർബെല്ലടിക്കുന്നു. നല്ല മഴയുടെ ശബ്ദം. കസ്റ്റമർ: എടാ, മണി എത്രയായെന്ന് നിനക്ക് വല്ല ബോധമുണ്ടോ? അരമണിക്കൂറായി ഞാൻ ഓർഡറും ചെയ്ത് കാത്തിരിക്കുന്നു. അത് കേട്ട ആദി: സോറി സർ, പുറത്ത് നല്ല മഴയാണ്, എന്റെ ബൈക്ക് വഴിയിൽ വെച്ച്. കസ്റ്റമർ: എന്റെ പട്ടി കേൾക്കും നിന്റെ എക്സ്ക്യൂസ്. കാശില്ലാത്തവൻ എന്തിനാടാ വണ്ടിയെടുത്ത് നിരത്തിലിറങ്ങുന്നത്? നിനക്കൊക്കെ വല്ല കൂലിപ്പണിക്കും പോയിക്കൂടെ? ഇറങ്ങിപ്പോടാ നിർക്കാതെ. അയാൾ വാതിലടച്ചു. ആദി അവനോട് തന്നെ പറയും, അതെ, പണമില്ലാത്തവന് എന്തു മഴ, എന്തു വിശപ്പ്.
വിശപ്പും അപമാനവും സഹിച്ചുകൊണ്ട് ആദി തന്റെ പഴയ ബൈക്കിൽ അടുത്ത സ്ഥലത്തേക്ക് തിരിച്ചു. അവനാകെ ഒരാശ്വാസം അവന്റെ കാമുകി നന്ദനയാണ്. ഇന്നവളുടെ ബർത്ത്ഡേയാണ്. അവൾക്കായി കരുതിവെച്ചൊരു സമ്മാനവുമായി അവൻ കോഫി ഷോപ്പിലേക്ക് തിരിച്ചു. പിറ്റേന്ന് വൈകുന്നേരം എറണാകുളത്തുള്ളൊരു കോഫി ഷോപ്പിൽ ആദിയും അവന്റെ കാമുകി നന്ദനയും. നന്ദന: നീ എന്തിനാ ആദി ഇങ്ങോട്ട് വിളിച്ചത്? എനിക്ക് തിരക്കുള്ളതാ. ആദി: ഹാപ്പി ബർത്ത്ഡേ നന്ദു, ഇത് നിനക്ക് വേണ്ടിയാ, ഒരു ചെറിയ ഗിഫ്റ്റാണ്. അതിന് നന്ദന: ഇതെന്താ വെള്ളിപ്പാദസരമോ? ആദി, നീ കാര്യങ്ങളെ ഇത്ര നിസ്സാരമായിട്ടാണോ കാണുന്നത്? എന്റെ ഫ്രണ്ട്സൊക്കെ ഡയമണ്ടും ഗോൾഡും ഇടുമ്പോ ഞാൻ ഈ വെള്ളിയിട്ട് നടക്കണോ? നന്ദു, എന്റെ സാലറി കിട്ടുമ്പോൾ. നിർത്താതി, I am done. എനിക്ക് മടുത്തു നിന്റെ ഈ ദാരിദ്ര്യം കേട്ട് എനിക്ക് മടുത്തു. ഒരു ഓട്ടോറിക്ഷ വിളിക്കാൻ പോലും നിന്റെ കയ്യിൽ കാശില്ല. നിന്നെക്കൊണ്ട് എനിക്ക് എന്തു ഗുണമാണുള്ളത്?
നന്ദു പ്ലീസ്, നമ്മൾ തമ്മിൽ സ്നേഹത്തിലല്ലേ? സ്നേഹം കൊണ്ട് വയറ് നിറയില്ലാതി. Let's breakup. എനിക്ക് എന്റെ ലെവലിലുള്ള ഒരാളെ വേണം. അങ്ങനെ അവർ തമ്മിൽ ചൂട് സംഭാഷണങ്ങളായിക്കൊണ്ടിരിക്കുമ്പോൾ അവരുടെ കോളേജ് ഫ്രണ്ട് അവിടേക്ക് വരികയുണ്ടായി, റോഷൻ. റോഷൻ നന്ദനയോട്, ഹലോ ഹലോ, ആരാണ് ഈ ലെവലില്ലാത്ത കാമുകൻ? ഓ, നമ്മുടെ ഡെലിവറി ബോയ് ആദിയാണോ? ആദി: റോഷൻ, നീ ഇതിലിടപെടേണ്ട. ഇടപെടും, കാരണം നന്ദന ഇപ്പോൾ എന്റെ കൂടെയാണ്. നോക്ക്, ഇവളുടെ കഴുത്തിൽ കിടക്കുന്ന ഈ മാല കണ്ടോ? അഞ്ച് ലക്ഷം രൂപയാണിതിന്റെ വില. നിനക്ക് സ്വപ്നം കാണാൻ പറ്റുവോടാ? നന്ദന: ബാ റോഷൻ, നമുക്ക് പോകാം. ഇവനോട് സംസാരിച്ച് സമയം കളയണ്ട. നിൽക്ക് നന്ദു, ഇവൻ പാവമല്ലേ? ഇവൻ കുടിച്ച കോഫിയുടെ കാശ് ഞാൻ കൊടുത്തേക്കാം. എടാ ആദി, ഈ അഞ്ഞൂറ് രൂപ വെച്ചോ, ബാക്കി നിനക്ക് ടിപ്പ്. ആദി ഒന്നും മിണ്ടിയില്ല. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എല്ലാവരും നോക്കി നിൽക്കെ ആ കഫേയിൽ അവൻ ഒറ്റയ്ക്കായി. അവന്റെ ആത്മാഭിമാനം അവിടെ തകർന്നു വീണു.
അതേ വൈകുന്നേരം ബസ് സ്റ്റോപ്പിൽ ആദി നിൽക്കുന്നു. ശക്തമായ മഴ. ദൈവമേ, എന്തിനാ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? പണമില്ലാത്തവൻ മനുഷ്യനല്ലേ? എനിക്ക് മടുത്തു. ജീവിക്കാൻ ഇനി എനിക്ക് വയ്യ. അതേസമയം ആദിയുടെ മൊബൈൽ റിങ് ചെയ്യുന്നു. അവനതെടുത്തു. ഹലോ. അപ്പുറത്തുനിന്നും ഒരു വക്കീൽ. ഇത് ആദിത്യൻ വർമ്മയല്ലേ?
അതെ, ആരാണ്? ഞാൻ അഡ്വക്കേറ്റ് മേനോൻ, ഡൽഹിയിൽ നിന്നാണ് വിളിക്കുന്നത്. താങ്കൾക്ക് രാജശേഖര തമ്പുരാൻ എന്നൊരാളെ അറിയാമോ? അതെന്റെ മുത്തശ്ശന്റെ പേരാണ്. വർഷങ്ങൾക്ക് മുൻപ് നാടുവിട്ടു പോയതാണ്. എന്താ കാര്യം? മിസ്റ്റർ ആദിത്യൻ, രാജശേഖര തമ്പുരാൻ ഇന്നലെ അന്തരിച്ചു. അദ്ദേഹം ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ബിസിനസ് ഗ്രൂപ്പായ റോയൽ ഗ്രൂപ്പിന്റെ ചെയർമാനായിരുന്നു. എന്ത്? റോയൽ ഗ്രൂപ്പോ? അതെ, അദ്ദേഹത്തിന്റെ വിൽപ്പത്രപ്രകാരം റോയൽ ഗ്രൂപ്പിന്റെ പതിനായിരം കോടി രൂപയുടെ ആസ്തിയും കേരളത്തിലെ എല്ലാ ബിസിനസ്സുകളും ഇനി താങ്കൾക്കുള്ളതാണ്. You are the new owner. തമാശ പറയല്ലേ സാർ, ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്തവനാണ് ഞാൻ. തമാശയല്ല, താങ്കളുടെ അക്കൗണ്ട് ചെക്ക് ചെയ്യൂ. ആദ്യ ഗഡുവായി ഒരു തുക ഞങ്ങൾ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. Good night sir. അയാൾ കട്ട് ചെയ്തു. ഒന്നും മനസ്സിലാകാതെ ആദി ആ മഴയത്ത് നിൽക്കുകയായിരുന്നു.
മഴ നിന്നു. അവന്റെ മൊബൈലിൽ മെസ്സേജ് നോട്ടിഫിക്കേഷൻ വന്നു. വിറയ്ക്കുന്ന കൈകളോടെ ആദി തന്റെ പൊട്ടിയ ഫോൺ സ്ക്രീനിലേക്ക് നോക്കി. ആ മെസ്സേജ് കണ്ടതും അവന്റെ ശ്വാസം നിലച്ചുപോയി. ഇതൊക്കെ സത്യമാണോ? എന്റെ account? Your account credited with one hundred crores. നൂറ് കോടിയോ? ഞാൻ ഞാൻ നന്ദന, റോഷൻ, എന്റെ സമയം തെളിഞ്ഞു. ഇനി നിങ്ങളൊക്കെ കാണാൻ പോകുന്നത് വേറൊരു ആദിയെയാണ്. പഴയ ഡെലിവറി ബോയ് മരിച്ചു. ഇത് പുതിയ ആദിത്യൻ വർമ്മ. ആദിക്ക് മുന്നിൽ ഇനി ലോകം തലകുനിക്കും. പക്ഷേ അവൻ എങ്ങനെയാകും തന്റെ ശത്രുക്കളോട് പ്രതികാരം ചെയ്യുക? പണം അവനെ ഒരു അഹങ്കാരിയാക്കി മാറ്റുമോ? കാത്തിരുന്ന് കേൾക്കൂ സീക്രട്ട് മില്യനെയർ അടുത്ത എപ്പിസോഡിൽ.
Voicely ഓഡിയോ പരമ്പര കേൾക്കൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.